നമസ്കാരം. ശുക്രദശ, ശുക്രൻ്റെ അപഹാരം, ഈ കാലഘട്ടം ദോഷപരിഹാരം ലളിതമായിട്ട് സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് എന്ത് ചെയ്യാം? ഈ ദോഷപരിഹാരം ശുക്രൻ്റെ ദശയിലോ എന്ന് ചിന്തിക്കരുത്. ശുക്രൻ ഗുണവും ദോഷവും ജാതകത്തിലൂടെ ശുക്രത്തിൻ ശുക്രൻ്റെ സ്ഥാനത്തിനനുസരിച്ച് ചിന്തിച്ച് പോരുന്നുണ്ട്. എഗെയിൻ ശുക്രൻ ഗുണത്തെ കാണിച്ചു തരുന്നു, ദോഷത്തെ കാണിച്ചു തരുന്നു, ഒന്നും ചെയ്യുന്നില്ല. Just like a thermometer indicates temperature, thermometer is not the reason for temperature. ആയതിനാൽ ഏവരും വീണ്ടും വീണ്ടും മനസ്സിൽ ഊന്നി വെക്കുക, ഇതൊരു തെർമോമീറ്ററാണ്. ശുക്രൻ എന്ന ഗ്രഹം കാണിച്ചു തരികയാണ്. കർമ്മം കർമ്മഫലം മാത്രമേ ഉള്ളൂ. ശൗക്രിയാം ഗീതരതി പ്രമോദ സുരഭി സുരഭിദ്രവ്യ അന്നപാനാം അമ്പരം സ്ത്രീ എന്നിങ്ങനെ പോകുന്നു ഫലങ്ങളിലേക്ക്. ഫലങ്ങളിലേക്ക് കടക്കുന്നില്ല. ശുക്രൻ്റെ ദേവത, ശുക്രൻ എന്ന ഗ്രഹം, ഗ്രഹദേവത, അധിദേവത, പ്രത്യധിദേവത. ഇവിടെ ശുക്രൻ തന്നെയാണ് ഗ്രഹദേവത. അപ്പോൾ പേര് രണ്ടും ഒന്ന് തന്നെയാണ്. ഹിമകുന്ദ മൃണാലാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്ര പ്രവക്താരം ഭാർഗവം പ്രണവാ പ്രണമാമ്യഹം. ഈ രണ്ട് വരി ശ്ലോകം, ഒരു രൂപ ചെലവില്ല. ഈ വീഡിയോയിലെല്ലാം തന്നെ പറയുന്ന ഒരു വാക്കാണ്. കാരണം ആരെയും നമ്മൾ പഴിക്കേണ്ടതില്ല, ആരെയും കുറ്റപ്പെടുത്തേണ്ടതില്ല. ഈ രണ്ട് വരി ശ്ലോകം നിത്യവും ജപിക്കുക. വെള്ളിയാഴ്ച മാത്രമേ ഇത് ജപിക്കാവൂ എന്നില്ല. ആയതിനാൽ ഈ ശ്ലോകം സാധിക്കുന്ന സംഖ്യ, അതായത് ചിലർക്ക് പന്ത്രണ്ട് ജപിക്കാൻ പറ്റും, ഇരുപത്തിനാല് ജപിക്കാൻ പറ്റും, ചിലർക്ക് സമയമുണ്ട് നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുവാൻ സാധിക്കും. അവരവരാൽ അവരവർക്ക് സാധിക്കുന്ന രീതിയിൽ ജപിച്ചു പോരുക. ശുക്രൻ ഗ്രഹം അധി ഗ്രഹദേവത എന്നുള്ളത് ശുക്രൻ തന്നെയാണ്. അധിദേവത ഇന്ദ്രനാണ്, പ്രത്യധിദേവത ഇന്ദ്രാണിയാണ്. വേദകാലഘട്ടങ്ങളിൽ ഇന്ദ്രപൂജയൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ സാധാരണക്കാർക്കെന്നാണല്ലോ ആദ്യം പറഞ്ഞത്. അപ്പോൾ ശുക്രൻ ശുക്രനെ കൊണ്ട് ഭഗവതി അന്നപൂർണേശ്വരി ലക്ഷ്മി യക്ഷീവ ഭൃഗുനന്ദന എന്ന് പ്രശ്ന പ്രശ്നമാർഗ ആചാര്യൻ പറഞ്ഞു തന്ന പ്രക്രിയയാണ് ഇന്ന് ഫോളോ ചെയ്ത് വരുന്നത്. അപ്പോൾ അന്നപൂർണേശ്വരി മഹാലക്ഷ്മിയാണ് നാം പ്രാർത്ഥിക്കുന്നത്. മഹാലക്ഷ്മി അഷ്ടകം, മഹാലക്ഷ്മി മഹാലക്ഷ്മി അഷ്ടോത്തരം മുതലായവ ജപിക്കാം. അന്നപൂർണേശ്വരി ശ്ലോകങ്ങളെല്ലാം തന്നെ ജപിക്കാം എന്നിങ്ങനെ ഭഗവതിയെ പ്രാർത്ഥിച്ചു പോരുന്നു. അപ്പം മഹാലക്ഷ്മിയെ പ്രീതിപ്പെടുത്തുക. അപ്പോൾ ചില സ്ഥലങ്ങളിലെല്ലാം തന്നെ വിളക്ക് പൂജ ചെയ്തു വരുന്നുണ്ട്. വിളക്കിൽ മഹാലക്ഷ്മിയെ സങ്കല്പിച്ച് വെള്ളിയാഴ്ച തോറും ചെറിയ രീതിയിൽ, ലളിതമായ രീതിയിൽ പൂജ കഴിക്കുന്നു. അപ്പോൾ പൂജ കഴിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടത് ഇത്ര മാത്രമാണ്. കുറച്ച് പൂക്കൾ വേണം, ഒരു നേദ്യവസ്തു വേണം, ദീപാരാധനയ്ക്ക് ഒരു ദീപം, നെയ്ദീപം വേണം. ഇത്ര കൊണ്ട് മാത്രം ഒരു പൂജ ചെയ്യുവാൻ സാധിക്കും. ഇതൊന്നുമില്ലെങ്കിലും മനസ്സിനകത്ത് മാനസപൂജ ചെയ്യുവാൻ സാധിക്കും എന്നുള്ളതാണ് സനാതനധർമ്മത്തിൻ്റെ പ്രത്യേകത. അവനവനാൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, മനസ്സിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ, സാധിക്കുന്ന രീതിയിൽ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇനി മഹാലക്ഷ്മി എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ ഓർമ്മ വരുന്നത് കനകധാരാസ്തോത്രം. അംഗം ഹരേ പുലകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം. ഏവർക്കും അറിയാം. ഈ ശ്ലോകം രാവിലെയും വൈകിട്ടും പാരായണം ചെയ്യാം. ശുക്രദശയിൽ അത്യധികം ഫലപ്രദാനം ചെയ്യുന്ന ശ്ലോകമാണ് ഇത്. ഏവർക്കും പാരായണം ചെയ്യാൻ സാധിക്കും. ഇതെല്ലാം നെറ്റിൽ അവൈലബിൾ ആണ്. തെറ്റ് വരാതെ മാത്രം നോക്കിയാൽ മതി. ഈ ശ്ലോകങ്ങളെല്ലാം തന്നെ ഗുരുമുഖം ഇരുന്ന് പഠിക്കണം എന്ന് നിർബന്ധമില്ല, മൂലമന്ത്രമല്ല. ഗുരുമുഖത്ത് നിന്നും പഠിക്കുകയാണെങ്കിൽ വളരെ ഉചിതമാണ്. കാരണം ആചാര്യൻ നമുക്കതിൻ്റെ അർത്ഥത്തോടു കൂടി അതെങ്ങനെ ജപിക്കണം, ശീലിക്കണം എന്നൊക്കെ പറഞ്ഞു തരും. സാധിക്കുന്നവർ അങ്ങനെ ചെയ്യുക, അല്ലാത്തവർ ഇത് തെറ്റ് തിരുത്തി ശ്ലോകങ്ങളെല്ലാം തന്നെ പാരായണം ചെയ്യുക. അപ്പം മഹാലക്ഷ്മിയായി അന്നപൂർണേശ്വരി ശ്ലോകങ്ങളുണ്ട്, ഏവർക്കും അറിയാം. നിത്യാനന്ദഗിരി ഏവർക്കും അറിയാം, അതിലേക്ക് കടക്കുന്നില്ല. ശുക്രനെ കൊണ്ട് നമ്മൾ ഇത്രയും ചിന്തിച്ചു. ഇതിൽ ശുക്രന് പറഞ്ഞിട്ടുള്ള ധാന്യം വെളുത്ത വൻ വെളുത്ത അമരപ്പയറാണ്. അമര എന്ന് പറയും. ഇംഗ്ലീഷിൽ വൈറ്റ് ബ്രോഡ് ബീൻ എന്നാണ് തോന്നുന്നു. അതൊന്ന് സെർച്ച് ചെയ്യുക. ഈ വെളുത്ത വെളുത്തിരിക്കുന്ന അമരപ്പയർ അത് ദാനം നൽകുക എന്നുള്ള ഒരു കാര്യം കൂടി ഇവിടെ ഓർമ്മിപ്പിക്കട്ടെ. നമസ്കാരം.